തിരൂരങ്ങാടി OUP സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സും പരപ്പനങ്ങാടി ലോക്കൽ അസോസിയേഷനും സംയുക്തമായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്കൗട്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയങ്ങൾ തന്നെ പരസ്പരം സഹായിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് ഒരു സ്കൗട്ടിൻ്റെ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥി എന്നുള്ളത് അവരെ ജീവിതത്തിൽ തന്നെ അവരുടെ ജീവിത ശൈലിയിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. ഓരോ പ്രവർത്തനങ്ങളിൽ, പ്രവർത്തന മണ്ഡലങ്ങളിൽ വലിയ മാറ്റം സ്കൗട്ടിലൂടെ ഉണ്ടാവും. അത് സഹജീവികൾ തിരിച്ചറിയാനുള്ള കഴിവ് ചെറിയ പ്രായത്തിൽ തന്നെ സ്കൗട്ടിലൂടെ അവർക്ക് ലഭ്യമാവുകയാണ്. അതിപ്പോൾ നിരവധി ഉദാഹരണങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. അപ്പം ഈ ഒരു പ്രവർത്തനം ഇന്നത്തെ ഈ ഭവനം നിർമ്മിച്ചു നൽകുക, സ്നേഹഭവനം നൽകുക എന്നുള്ളത് സ്കൗട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തിരൂരങ്ങാടി സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ സ്നേഹഭവനമാണിത്. 11.5 ലക്ഷം രൂപയാണ് വീടിന്റെ നിർമ്മാണ ചെലവ്. ചടങ്ങിൽ LSS USS വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള PTA കമ്മിറ്റിയുടെ ഉപഹാരം മന്ത്രി കൈമാറി. വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് സ്കൂൾ പിരിച്ചെടുത്ത തുകയും മന്ത്രിക്ക് കൈമാറി. CH Mahmood Haji, Arimbram Muhammad, E K Ahmed Kutty, CP Habeeba, MP Anitha, Sakeena Malayil, Rajamohanan, Jiji Chandran, K Anwar, Karadan Rasheed, Fareedabi എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ പി അഷറഫ് സ്വാഗതവും LA secretary TK Shaji നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.